ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് താങ്കൾക്കുള്ള ഡിവൈൻ സന്ദേശം എന്താണെന്ന് നോക്കാം. ഇന്നത്തെ താങ്കളുടെ എനർജി എന്ന് പറയുന്നത് ഒരു ഹോൾഡിംഗ് എനർജിയാണ്. കൂടുതലായും ഇത് റിലേഷൻഷിപ്പിൽ ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. താങ്കളുടെ പാർട്ട്ണറുടെ മേൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി കൺട്രോളിങ് മെൻറ്റാലിറ്റിയോടുകൂടി പ്രവർത്തിക്കുന്നതായി കാണുന്നു. ഇതിന് കാരണമായിട്ട് വരുന്നത് താങ്കളുടെ പാർട്ട്ണറിൽ നിന്നും താങ്കൾ ആഗ്രഹിച്ച രീതിയിലുള്ള കെയറിങ്ങും സപ്പോർട്ടും ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പാർട്ട്ണറുടെ മേലൊരു അധികാരം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു ഓവർ കൺട്രോളിങ് താങ്കളുടെ ഭാഗത്തു നിന്ന് ഇന്നത്തെ ദിവസം കാണിക്കുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നം താങ്കൾ പരസ്പരം തുറന്നു പറഞ്ഞാൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിനു വേണ്ടി പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞ് പരിഹരിച്ച് റിലേഷൻഷിപ്പിൽ മുന്നോട്ട് വളരെ നല്ല രീതിയിൽ പോകാൻ സാധിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ഈഗോ കളഞ്ഞ് പ്രശ്നപരിഹാരത്തിനായി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ താങ്കൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കെയറിങ്ങും സപ്പോർട്ടും പാർട്ട്ണറുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നതായിരിക്കും. Okay, thank you. Have a nice day.